ഹലോ ഫ്രണ്ട്സ്, ഹോം ടെക് ആർട്ടിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഡബിൾ പഞ്ചിങ് ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് കോട്ട് വൈറ്റ് എമൽഷൻ അപ്ലൈ ചെയ്തതിന് ശേഷം ആദ്യം ഗ്രേ പഞ്ച് ചെയ്യുന്നു. അതിന് ശേഷമാണ് നമ്മൾ സൺറൈസ് കളർ പഞ്ച് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഗ്രേ പഞ്ച് ചെയ്ത് മാറുന്നു. പഞ്ച് ചെയ്യുന്നത് നമ്മൾ അതിൻ്റെ ടൂളെന്ന് പറഞ്ഞാൽ പോളിത്തീൻ ബാഗാണ്. പോളിത്തീൻ ബാഗ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഡിസൈൻ മേക്ക് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ രീതിയിൽ നമുക്ക്, കുറഞ്ഞ ചിലവിൽ നമുക്ക് വീട് മനോഹരമാക്കാൻ സാധിക്കുന്ന ഒരു ഡിസൈനാണിത്. ഈ ഡിസൈൻ നിർമ്മാണത്തിന് നമുക്ക് ഒരു രൂപയ്ക്കല്ല രണ്ട് രൂപയ്ക്ക് കിട്ടുന്ന ക്യാരി ബാഗ് മാത്രം മതി ഈ ഒരു വീട് ഭംഗിയാക്കാൻ. ഇവിടെ നമ്മൾ ഡബിൾ കളറാണ് പഞ്ച് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഗ്രേ ഇങ്ങനെ പഞ്ച് ചെയ്ത് പോകുന്നു. അതിന് ശേഷം നമ്മൾ അതിന് ശേഷം നമ്മൾ സൺറൈസ് കളർ അപ്ലൈ ചെയ്യുന്നു. ഈ ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ രണ്ടാമത്തെ കളർ അപ്ലൈ ചെയ്ത് മാറുകയാണ്. ഇത് രണ്ടാമത്തെ കളർ അപ്ലൈ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ഈ വൈറ്റ് കാണുന്ന കൂടുതൽ സ്ഥലങ്ങളിൽ പഞ്ച് ചെയ്ത് മാറണം. അല്ലെങ്കിൽ നമുക്ക് വൈറ്റ് കാണുകയും ചെയ്യണം, വൈറ്റും ഗ്രേയും കാണുകയും ചെയ്യണം, റെഡും കാണണം. ഈ മൂന്ന് കളർ മൂന്ന് കളർ ഫീലിങ്സ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഈ ഡിസൈൻ മനോഹരമാകുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇട വള വൈറ്റ് കാണുന്ന ആ ഭാഗത്ത് മാത്രം കൂടുതൽ പഞ്ച് ചെയ്ത് മാറും. അപ്പോൾ കാണാൻ ഭംഗിയായിരിക്കും.
ഇവിടെ എൻ്റെ ഈ വർക്ക് പൂർത്തിയാവുകയാണ്. ഇത്രയും നേരം എൻ്റെ ഈ വീഡിയോ വാച്ച് ചെയ്ത മുഴുവൻ ആൾക്കാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു പുതിയ വീഡിയോ എത്തുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു പുതിയ വീഡിയോ എത്തുന്നവരെ ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.